റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാശ് കൊടുത്ത് വിലക്ക് വാങ്ങി റസൂലുള്ളാഹി സ്ഥാപിച്ചപ്പോൾ പറയുന്നു, അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറുൽ ആഖിറ. ഞങ്ങൾ ഈ യുദ്ധം ചെയ്യുന്നതും ഞങ്ങൾ ഈ പോരാടുന്നതും ഞങ്ങൾ ഈ മത്സരിക്കുന്നതും ഞങ്ങൾ ഈ മനക്കെടുന്നതും ഞങ്ങൾ ഈ നമസ്കരിക്കുന്നതും ഞങ്ങൾ ഈ പള്ളി കെട്ടുന്നതും ഞങ്ങൾ ഞങ്ങൾ ഈ മുഴുപ്പട്ടിണിയിലൂടെയും അരപ്പട്ടിണിയിലൂടെയും അധ്വാനിക്കുന്നതും എല്ലാം എല്ലാം എന്തിന് വേണ്ടിയാണ്? പരലോകമോക്ഷത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് നന്മ മുഴുവനും പരലോകമോക്ഷമാണ് എന്ന ആ മഹാതത്വം പഠിച്ചോളീൻ. ഇന്ന് തന്നെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ മദീനത്തെ പള്ളിയിൽ ഇരുന്നു കൊണ്ട് റബ്ബിനോട് തൗബ ചെയ്തോളീൻ. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ ലക്ഷ്യം വെച്ചിട്ടല്ല ജീവിച്ചതെങ്കിൽ പലരുടെയും ജീവിതം ഒരു പക്ഷേ കറുകറുത്ത പട്ടികയായിരിക്കും. പറയാൻ പറ്റാത്ത, വായിക്കാൻ പറ്റാത്ത, ഓർക്കാൻ പോലും പറ്റാത്ത തെറ്റുകൾ ചെയ്തവർ നമ്മളിലുണ്ടായിരിക്കാം. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ, പുറത്തു തരട്ടെ. ഇനിമേലിൽ റബ്ബേ, മദീന കണ്ട ശേഷം, സ്വർഗ സ്വർഗത്തോപ്പ് കണ്ട ശേഷം, കാബ കണ്ട ശേഷം ഇനി ഞാൻ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഈ ഭൂമിയിൽ ഇറങ്ങിയതായ തത്വവുമായിട്ടല്ലാതെ ഞാൻ ജീവിക്കുക തന്നെയില്ല. ഇവിടെ ജീവിച്ച സഹാബാക്കളുടെ ജീവിതം എന്താണെന്ന് ഞാൻ പഠിക്കും. ബുദ്ധിപൂജകന്മാരെ ഞാൻ പൂജിക്കൂല, അവരുടെ പിന്നിൽ പിന്നിൽ ഞാൻ അണിനിരക്കൂല. എന്തെല്ലാം നീ പറഞ്ഞു എന്ന രൂപത്തിൽ ഖുർആനിലൂടെ വന്നു, എന്തെല്ലാം നിന്റെ ദൂതർ വിശദീകരിച്ചു എന്ന രൂപത്തിൽ ഹദീസിലൂടെ വന്നു. അത് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ, അഥവാ ഹദീസ് ഖുർആനെ സംബന്ധിച്ച് സ്ഥിരീകരിക്കുക എന്ന് പറയാൻ പാടില്ലല്ലോ, അങ്ങനെയുള്ള ഹദീസ് സ്ഥിരീകരിക്കപ്പെട്ടതാണെങ്കിൽ നീ ഖുർആനിൽ പറഞ്ഞതുപോലെ റബ്ബേ വൈസല്ലിമൂ തസ്ലീമ, അള്ളാഹ്ക്ക് അനുസരിച്ച് അള്ളാഹ് കീഴടങ്ങി അതിൻ്റെ പിന്നിൽ ബുദ്ധിക്ക് ഒരു വിലയും നൽകാതെ ബുദ്ധിയെ ശിക്ഷിച്ച് റബ്ബിന് ബുദ്ധിയെ കീഴ്പ്പെടുത്തി ജീവിക്കുന്നതാണ് ബുദ്ധി എന്ന തീരുമാനത്തിലേക്ക് എത്താൻ നീ എനിക്ക് തൗഫീക്ക് ചെയ്യണമേ റബ്ബേ എന്ന് അള്ളാഹു റസൂലിൻ്റെ പള്ളിയിൽ നിന്നിട്ട് ഇന്ന് പ്രാർത്ഥിച്ച് അതിന് പ്രവർത്തിക്കാൻ ഒരുങ്ങിപ്പോയി പോവുക. അള്ളാഹിൻ്റെ സത്യവാഗ്ദാനമാണ് അല്ലദീന ജാഹദൂ ഫീനാ, എൻ്റെ വഴിയിലേക്ക് വരാൻ വേണ്ടി ആര് മനക്കെടുന്നുവോ ലനഹദിയന്നഹും സുബുലന, അവർക്ക് എൻ്റെ വഴി ആ സന്മാർഗം ഞാൻ നൽകുക തന്നെ ചെയ്യും, അഥവാ എളുപ്പമാക്കി കൊടുക്കുക തന്നെ ചെയ്യും. യഹ്ദി മൻ അനാബ്, അവനിലേക്ക് മടുക്കുന്ന മടങ്ങുന്ന ആളെയാണ് അവൻ നന്നാക്കുക. യഹ്ദി മൻ യുനീബ്, അവനിലേക്ക് പശ്ചാത്തപിക്കുന്ന ആളെയാണ് അവൻ നന്നാക്കുക. അതുകൊണ്ട് നിങ്ങൾ പശ്ചാത്താപിക്കുന്നവരായി മാറുക, നിങ്ങൾ മടങ്ങുന്നവരായി മാറുക. മുമ്പുള്ള ജീവിതം വടക്കാണെങ്കിൽ ചേഞ്ച് ചെയ്യുക, മുമ്പുള്ള ജീവിതം സ്ലോ ആണെങ്കിൽ സ്പീഡ് കൂട്ടുക അള്ളാഹിൻ്റെ റൂട്ടിലേക്ക്, അള്ളാഹിൻ്റെ റൂട്ടിലേക്ക്. അള്ളാഹിൻ്റെ ഓർഡർ എങ്ങനെയാണ്, അള്ളാഹിൻ്റെ കൽപ്പന എങ്ങനെയാണ്? ഫിറൂ ഇലല്ലാഹ്, അള്ളാഹിലേക്ക് നിങ്ങൾ ഓടി വരൂ. സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, അള്ളാഹുവിൻ്റെ റൂട്ടിലേക്ക് നിങ്ങൾ ധൃതി കൂട്ടി വരൂ. സ്പീഡ് കുറക്കാൻ പാടുള്ളതല്ല അള്ളാഹിൻ്റെ റൂട്ടിലേക്ക് പോകുമ്പോൾ. ഈ തത്വം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടായിരിക്കണം ഇനിമേലിൽ നിങ്ങൾ ജീവിക്കേണ്ടത്. പുണ്യഭൂമി കണ്ട ശേഷം, പുണ്യഭൂമി കറങ്ങിയ ശേഷം, പുണ്യഭൂമിയിൽ വന്ന ശേഷം. അതാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളതായ പ്രധാന ഭാഗം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളി സ്ഥാപിച്ചപ്പോൾ പറഞ്ഞത്, ലാ ഖൈറ ഇല്ലാ ഖൈറുൽ ആഖിറ ഫഗ്ഫിറിൽ അൻസാറ വൽ മുഹാജിറ. പിന്നെ ഉഹദ് പഠിപ്പിക്കുന്ന പാഠങ്ങൾ, മദീനത്തെ പള്ളി പഠിപ്പിക്കുന്ന പാഠങ്ങൾ, മദീന മൊത്തത്തിൽ പഠിപ്പിക്കുന്ന പാഠങ്ങൾ വളരെ വിശാലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഈ ഭൂമിയോട് വിട വാങ്ങുന്നതിന് മുമ്പായിട്ട് ഉംറയ്ക്ക് വേണ്ടി വന്നവരോട്, ഹജ്ജിന് വേണ്ടി വന്നവരോട്, വത്തഖുല്ലാ നിങ്ങൾ ഭാവിയിൽ അള്ളാഹിനെ ഭയപ്പെട്ടിട്ടേ ജീവിക്കാവൂ. വഅലമൂ, നിങ്ങൾ അറിയണം, അന്നക്കും, നിങ്ങൾ ആ സകലം, ഇലൈഹി, അള്ളാഹുലേക്ക്, തുഹ്ശറൂൻ, ഒരുമിച്ച് കൂട്ടപ്പെടും. അഥവാ പറയും പോലെ നിങ്ങൾ കാബത്തിൻ്റെ പരിസരത്തിൽ ആയിരങ്ങൾ ഒരുമിച്ച് കൂടിയതുപോലെ, അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ച അള്ളാഹിൻ്റെ ചിഹ്നങ്ങളെ കറങ്ങിയതുപോലെ ആ കറങ്ങാനുള്ള ചാൻസ് എന്ന റബ്ബ് നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഉംറ ഹജ്ജ് എന്ന പദം പ്രയോഗിച്ചുകൊണ്ടാണ് അള്ളാഹു സംസാരിക്കുന്നത്. അത്തിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ മധ്യത്തിലാണ് ഈ ഭാഗം പറയും, അവസാനമാണ് ഈ ഭാഗം പറയുന്നത്. എന്ത്? നിങ്ങൾ അറിയണം, എന്നിലേക്ക് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടും. അന്നത്തെ ദിവസത്തിൽ നിങ്ങൾ പുണ്യഭൂമി കണ്ട ശേഷം ജീവിച്ച ജീവിതത്തെക്കുറിച്ച് കൈകെട്ടി മറുപടി പറയേണ്ടി വരും, കൈകെട്ടി മറുപടി പറയേണ്ടി വരും. അതാണ് അള്ളാഹു നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത്. വഅലമു അന്നക്കും ഇലൈഹി തുഹ്ശറൂൻ. ഇത് എവിടെയാ പറയുന്നത്? ഹജ്ജ് യാത്ര അവസാനിച്ച ശേഷം, ഉംറ ചെയ്യണമെന്ന് കൽപ്പിച്ച ശേഷം. ആ ഉംറ ചെയ്യണമെന്നും ഹജ്ജ് യാത്ര എങ്ങനെ ചെയ്യണമെന്നും പറയുന്ന മധ്യ അള്ള പറഞ്ഞു, സമ്പാദിക്കണം, പുണ്യഭൂമിയിലെത്തിയ ശേഷം എന്ന് പറയും പോലെ സമ്പാദിക്കണം, നേടിയെടുത്ത് പോകണം. ഇവിടെ നിന്ന് കിട്ടുന്നത് അവിടെ നിന്ന് കിട്ടൂല. ഇവിടുന്ന് ആയിരവും പതിനായിരം കിട്ടും, ഇവിടെ ലക്ഷം കിട്ടും. അതിനും പുറമെ ഇവിടെ കഅബം കാണുമ്പോൾ ഉണ്ടാകുന്ന വികാരം, ആവേശം, ഉന്മേഷം, ഇവിടുന്ന് മസ്ജിദ് നബവിയിലുള്ള സ്വർഗത്തോപ്പ് കാണുമ്പോൾ ഉണ്ടാകുന്ന ആവേശം, ഉന്മേഷം, സുബ്ഹാനല്ലാഹ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ട മനുഷ്യന്മാർ ജീവിച്ച നാടാണ് കൂട്ടരെ. ആ സ്വർഗത്തോപ്പിൽ ജീവിക്കുന്ന മുഹമ്മദ് ബിൻ മുൻകദിർ പറയാണ്, മഴയില്ലാത്ത മദീനയിൽ ഒരു ഒരു കാലഘട്ടം വിട്ടുകിടന്ന എൻ്റെ കാലഘട്ടത്തിൽ താബിഈയാണ് താബിഈയാണ് താബിഈയാണ്. ബുഖാരിയിൽ അദ്ദേഹത്തിന് ധാരാളം ഹദീസുകളുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ മദീനത്തെ പള്ളിയിൽ കടന്നു ചെന്നപ്പോൾ അർദ്ധരാത്രി സ്വർഗത്തോപ്പിൽ ഇരുന്ന് കാണാൻ ഒരു മനുഷ്യനെ. ദൂരെ നിന്ന് അദ്ദേഹത്തെ ഞാൻ വീക്ഷിച്ചു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കൈപോക്കി പ്രാർത്ഥിക്കുകയാണ്, റബ്ബേ, മദീനക്കാരെല്ലാവരും പഴയ കാല കാലമായാലും നിന്നോട് മഴക്ക് ചോദിക്കുന്നത്, ആ അതുകൊണ്ട് ഇവർക്ക് മഴയില്ല, നീ മഴ വർഷിപ്പിച്ചു കൊടുക്കണം എന്ന്. അദ്ദേഹം പ്രാർത്ഥിച്ച് അവസാനിക്കുന്നതിന് മുമ്പ് ഇടി, മിന്ന്, മഴ. പ്രാർത്ഥിച്ച് അവസാനിക്കുന്നതിന് മുമ്പ്. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന മനുഷ്യന്മാരെ വാർത്തെടുത്ത സ്ഥലമാണത്. അവിടെയാണ് വഹി ഇറങ്ങിയത്. ആ ആ സ്ഥലത്തെ കേന്ദ്ര കേന്ദ്രമാക്കിയിട്ടാണ് വഹി ഇറങ്ങിയത്. ഞാൻ നേരത്തെ പറഞ്ഞ സുബൈറിൻ്റെ പേരടക്കമുള്ള അബൂബക്കർ സ്വർഗത്തിൽ, ഉമർ സ്വർഗത്തിൽ, ഉസ്മാൻ സ്വർഗത്തിൽ, അലി സ്വർഗത്തിൽ, തൽഹ സ്വർഗത്തിൽ, സഅദ് സ്വർഗത്തിൽ, സഈദ് സ്വർഗത്തിൽ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് സ്വർഗത്തിൽ, അബൂ ഉബൈദത്തുൽ ജറാഹ് സ്വർഗത്തിൽ, സുബൈർ ഇബ്നു അവാം സ്വർഗത്തിൽ. എല്ലാവരും സ്വർഗത്തിലാണ്. ലീസ്റ്റ് ഇറങ്ങാണ്, ഹാ ലീസ്റ്റ് ഇറങ്ങാണ്. നാം കുട്ടികളുടെ കയ്യിലൊക്കെ ഹലാവ കാണുമ്പോൾ നമ്മുടെ തൊള്ളയിൽ ഇങ്ങനെ വെള്ളം വരുമല്ലോ. നമുക്ക് വേണം ഒരു ഹലാവ തീറ്റ, നമുക്ക് വേണമല്ലോ സ്വർഗ്ഗത്തീറ്റ, നമുക്ക് വേണമല്ലോ സ്വർഗത്തിലേക്ക് എത്തൽ. മറ്റവർക്കൊക്കെ സ്വർഗം കിട്ടിയത് ഖുർആൻ പറയാണ്. ഇതാ ഈ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, അസാബിഖൂന അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകളും അൻസാറുകളെല്ലാം സ്വർഗത്തിലാണെന്ന് ഖുർആൻ പറയാണ്. എന്ന് മാത്രമല്ല, കൊല്ലൻ റസൂലുള്ളാഹിനെ കണ്ടുകൊണ്ട് ഇസ്ലാം മതം വിശ്വസിച്ച സർവ്വ സഹാബി വഅദല്ലാഹുൽ ഹുസ്ന, അള്ളാഹ് അവർക്ക് സ്വർഗ്ഗ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മോടോ വല്ലദീന തബഉഹും ബിഹ്സാൻ, അവരുടെ പിന്നിൽ നന്മ കൊണ്ട് നിങ്ങൾ പിന്തുടരണം, എന്നാൽ നിങ്ങൾക്കുമുണ്ട് സ്വർഗം. എന്നല്ലാതെ അവർ കൊണ്ടുവന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിക്ക് യോജിച്ചതാണെങ്കിൽ അഞ്ചൊക്ത്, ഇല്ലെങ്കിൽ മൂന്നൊക്ത്.
ഷിയാക്കൾ കാട്ടിയതുപോലെ നമ്മുടെ നാട്ടിൽ ചേകരന്മാർ കാട്ടാറുണ്ടല്ലോ, മൂന്നൊക്തുകാർ അല്ലേ, കേട്ടിട്ടില്ലേ നിങ്ങൾ? അങ്ങനെ.